അയ്യോ, ഒന്നും വെട്ടണ്ടമ്മ, ഒന്നും വെട്ടണ്ട കേട്ടാ.
ഇതേ ഇതിങ്ങനെ നിൽക്കണ്ടല്ലോ.
അത് പിടിച്ച് വരണത് വരട്ടെ.
അല്ല, വെട്ടണ്ട, ഇതിങ്ങനെ പതുക്കെ. ഇത് ഞാൻ എന്തിഷ്ടം, ഇതൊക്കെ പണ്ടത്തെ നോക്കി നക്ഷത്രം ചോപ്പ പൂവാണ്.
ആ, അതുണ്ടായിട്ടില്ലേ?
അത് കണ്ടിട്ടില്ലേ?
ഞാൻ ഇപ്പോഴാ കാണുന്നത്.
അതാ മാളക്കാരെ വിട്ടും ഇവിടുന്ന് കിട്ടിയതാ അമ്മയ്ക്ക് തയ്യ്. ഇത് ഇത് അതിങ്ങനെ കാ നിറച്ചുണ്ടായി നിൽക്കുമ്പോഴേ നല്ല ഭംഗിയാ കാണാൻ.
ആ
ഇത് ഇങ്ങോട്ട് കയറ്റിയിടണം പോയി.
ആ ഇതൊക്കെ അതന്നെയാ.
ഇത് ഇതങ്ങോട്ട് പതുക്കെ അതിൻ്റെ മുകളിലേക്ക് ഇടണം. അല്ലെങ്കിൽ മീൻ വണ്ടി ഓടി വരും. നാശം നോക്കി നിൽക്കുമ്പോൾ ഇല്ല. ഇത് നല്ല ചെടിയത്. പിന്നെ അങ്ങനെ അധികം ഉണ്ടാവില്ല. നിറച്ചും നക്ഷത്രം. അതിൻ്റെ കളറ് നല്ല കളറാ, ചുവപ്പ.
അന്ന് പെയിന്റ് ചെയ്ത
ഇത് കണ്ടില്ലേ മോളപ്പോ?
ഞാനിപ്പോഴാ കാണുന്നത്.
കുറച്ച് ദിവസമായി പൂവുണ്ടായി തുടങ്ങിയിട്ട്.
ഞാൻ കണ്ട്.
അധികം മാസമില്ല, കഴിഞ്ഞ മാസം അങ്ങനെ തോന്നുന്നുണ്ട് ഞാൻ അത് കൊണ്ട് നട്ട. ഇത് ഇങ്ങനത്തെ വെള്ളം ഞാൻ കണ്ടു. ചേച്ചി അവിടെ നിൽക്കണ്ടായിരുന്നു വെള്ളം. ഇത് എന്നിട്ട് ഞാനൊക്കെ
ആ ഗേറ്റിന്റെ അവിടെ നിന്ന് ഇത്തിരി നീക്കിയിടായിരുന്നല്ലേ അമ്മ, അങ്ങോട്ട് ഇങ്ങോട്ട് കിടക്കാൻ. ഓ അമ്മ, നിക്കാൻ വയ്യ.
അത് വണ്ടിയല്ലേ പറഞ്ഞ, മീൻ വണ്ടിയല്ലേ
അറിയില്ല, അല്ലെങ്കിൽ പോയിന്ന് പറയൂലോ. അതിപ്പോ ഒന്നും വേണ്ട.
ഇത് മോളെ.
ഏ, തോന്നല.